ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ബഹുമാനപരായ എന്റെ ഗുരുജനങ്ങളെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, എല്ലാവർക്കും എന്റെ നമസ്കാരം. ചതയം മുതൽ ചതയം വരെ എന്ന ഈ തീർത്ഥാടനത്തിൽ ഇന്ന് ഞാൻ അവതരിപ്പിക്കുന്നത് ഗുരുദേവന്റെ ശിഷ്യനായ ബി ഭാർഗവൻ വൈദ്യരെക്കുറിച്ചാണ്. ജഗദ്ഗുരുവായ ശ്രീനാരായണ ഗുരുദേവന്റെ ഗൃഹസ്ഥ ശിഷ്യരിൽ പ്രഥമ ഗണനീയനാണ് ആയുർവേദാചാര്യനായ ബി ഭാർഗവൻ വൈദ്യർ. വൈദ്യരുടെ ജീവിതം ഗുരുദേവ ചരിത്രത്തിൽ നിന്ന് വേറിട്ടതല്ലായിരുന്നു. എന്നും ആ തണലിൽ, സ്മരണയിൽ, ആ പാതയിലായിരുന്ന വൈദ്യരെ സംബന്ധിച്ചിടത്തോളം മാതാപിതാക്കൾ കേവലം ജന്മഹേതുക്കളായിരുന്നു. മാതാവും പിതാവും ഗുരുവും ദൈവവും എല്ലാം ഗുരുദേവൻ തന്നെ. ഗുരു സാക്ഷാൽ പരബ്രഹ്മം തന്നെയായിരുന്നു ശ്രീ ഭാർഗവൻ വൈദ്യർക്ക് ഗുരുദേവൻ. 1901 അഷ്ടമി രോഹിണി നാളിലാണ് തിരുവനന്തപുരം ജില്ലയിലെ കുളത്തൂർ വലിയ വിളാകത്ത് വീട്ടിൽ ആയുർവേദ വൈദ്യനും ശ്രീനാരായണ ഗുരുദേവന്റെ സതീർത്ഥനുമായിരുന്ന വേലായുധൻ വൈദ്യന്റെയും കുട്ടിയമ്മയുടെയും എട്ടാമത്തെ മകനായി ഭാർഗവൻ ജനിച്ചു. നാട്ടിലെ കുടിപ്പള്ളിക്കൂടത്തിൽ പ്രാഥമിക വിദ്യാഭ്യാസം നടത്തി വരവെ എട്ടാമത്തെ വയസ്സിൽ കൊച്ചു ഭാർഗവന്റെ ജീവിതത്തിലെ വലിയ ഒരു വഴിത്തിരിവുണ്ടായി. കോലത്തുകര കുടികൊള്ളുന്ന ബാലപ്പിറ ചൂടിയ വാരിധിയെ സാക്ഷിയാക്കി ഗുരുദേവൻ ഭാർഗവനെ ശിവഗിരിയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. ശിവഗിരിയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നതിന് മുമ്പായിട്ട് ഒരു വൈദ്യർ തന്നെ പറഞ്ഞിട്ടുള്ള, ഭാർഗവൻ വൈദ്യർ തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമായിരുന്നു ഗുരുദേവനെ എങ്ങനെയാണ് ആദ്യമായിട്ട് ഭാർഗവൻ വൈദ്യർ കണ്ടു എന്നുള്ളത്. ഗുരുദേവൻ കുളത്തൂര് എഴുന്നള്ളി വിശ്രമിക്കുന്ന സമയത്ത് കുറേ ഭക്തജനങ്ങൾ കാഴ്ചയായി നൽകിയ കുറേ പഴങ്ങൾ വരെ ഉണ്ടാകുകയും ഒരുമിച്ച് ഉണ്ടാകുകയും അത് ഗുരുദേവൻ തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, ഇത് കുട്ടികൾക്ക് വിതരണം ചെയ്യുവാനെന്ന്. എന്നിട്ട് ഗുരുദേവൻ അവിടെ ആ ഒരു മഠത്തിൽ, അതായത് ശ്രീനാരായണ ആശ്രമം എന്ന പേരുള്ള ഇന്നത്തെ ആ മന്ദിരത്തിൽ അതിന്റെ ഇറയത്ത് ഗുരുദേവൻ വസിക്കുകയായിരുന്നു, വിശ്രമിക്കുകയായിരുന്നു.
വെളിയിൽ വളരെയധികം ആളുകൾ, നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ആളുകൾ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. കുട്ടികളെല്ലാം അവിടെ തൃപ്പാദ കുട്ടികൾക്ക് ഈ പഴങ്ങൾ കൊടുക്കാന്ന് പറഞ്ഞപ്പം കുട്ടികൾ എല്ലാവരും വളരെ സന്തോഷത്തോടുകൂടി ഗുരുദേവന്റെ അടുക്കൽ ചെന്ന് തിക്കും തിരക്കും ഉണ്ടാക്കി ആ പഴങ്ങൾ മേടിച്ചു. ഓരോ പഴങ്ങൾ വെച്ച് എടുത്തു. പക്ഷെങ്കിൽ ഭാർഗവൻ വൈദ്യർ മാത്രം എന്തോ ഒരു നാണമോ അല്ലെങ്കിൽ ഇതിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ എന്ത് ചിന്തിക്കുമെന്ന് വിചാരിച്ച് സൈഡിൽ മാറി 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 നിന്നിട്ട് ഏറ്റവും അവസാനം പോയി ഒരു പഴം, ഏറ്റവും ചെറിയൊരു പഴം നോക്കിയെടുത്തു. അതിന്റെ അകത്തുനിന്ന് വളരെ ലജ്ഞയോടുകൂടി എടുത്തു. മറ്റുള്ള കുട്ടികളെല്ലാം ഇടിച്ചു കയറി ചെന്ന് പഴം എടുത്തപ്പോൾ ഈ ഭാർഗവൻ വൈദ്യർ പതിയെ എല്ലാവരും പോയതിന് ശേഷം പതിയെയാണ് പോയി പഴം എടുത്തത്. അതിനുശേഷം ഒരു തൊഴുതിയിട്ട് ഭഗവാനെ തൊഴുതിയിട്ട് വെളിയിലോട്ടിറങ്ങി. അപ്പോൾ അടുത്ത് നമ്മുടെ സംഗീത സ്വാമികൾ അവിടെ നിൽപ്പുണ്ടായിരുന്നു. സംഗീത സ്വാമികളോട് ഗുരുദേവൻ പറഞ്ഞു, ആ കുട്ടിയെ ഇങ്ങ് വിളിക്കൂ എന്ന് പറഞ്ഞു. പെട്ടെന്ന് സംഗീത സ്വാമികൾ ഈ ഭാർഗവൻ വൈദ്യരൊക്കെ ചെന്നപ്പോൾ ഭാർഗവൻ വൈദ്യർ പേടിച്ചൊരു സൈഡിലോട്ട് മാറി. സംഗീത സ്വാമികൾ വേറൊരു കുട്ടിയെ വിളിച്ചുകൊണ്ട് എന്ന് ഗുരുദേവന്റെ അടുത്ത് പറഞ്ഞു, ഈ കുട്ടിയല്ല മറ്റവനെ വിളിക്കാൻ പറഞ്ഞു. അപ്പോൾ വീണ്ടും ഭാർഗവൻ വൈദ്യരെ വിളിച്ച് ഭാർഗവൻ വൈദ്യരെ കൂട്ടിക്കൊണ്ട് ഗുരുദേവന്റെ അടുക്കൽ ചെല്ലുകയും ഗുരുദേവൻ അവിടെ വെച്ച് ഭാർഗവൻ വൈദ്യരോട് ചോദിക്കുന്നു, നീ നമ്മോടൊപ്പം പോരുന്നു എന്ന്. അപ്പോൾ ഭാർഗവൻ വൈദ്യർ പറയുന്നു, എടുത്തപോലെ പറഞ്ഞു, അച്ഛന്റെ അനുവാദമില്ലാതെ ഞാൻ വരില്ല എന്ന്. അപ്പോൾ ഗുരുദേവൻ നിന്റെ പേരെന്താണ് എന്ന് ചോദിച്ചു. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഭാർഗവൻ എന്നാണെന്ന് പറഞ്ഞപ്പോൾ, ഓ ഭാർഗവൻ, അച്ഛന്റെ വാക്ക് കേട്ട് അമ്മയെ കൊന്നവനാണ്, കൊള്ളാം. അതെ. അപ്പോൾ പെട്ടെന്ന് ഭാർഗവൻ അതിന്റെ ഉത്തരവും പറഞ്ഞു, അതേ അച്ഛന്റെ അനുഗ്രഹം കൊണ്ട് അമ്മയെ ജീവിപ്പിച്ചല്ലോ എന്ന്. അതായത് ഇതിവിടെ ഗുരുദേവ് പരശുരാമന്റെ കഥയാണ് മഹാത്മായ ഗുരുദേവനോട് കേവലം ഒരു ബാലനായ ഭാർഗവൻ വൈദ്യർ പറഞ്ഞത്. മുതിർന്നവർക്കില്ലാത്ത സ്വാതന്ത്ര്യം മകസന്നിധിയിൽ കുട്ടികൾക്കുണ്ടാവുമെന്ന് പിൻകാലത്ത് തോന്നിയിട്ടുമുണ്ട്. അങ്ങനെ ഈ രീതിയിൽ മറുപടി പറഞ്ഞ് ആളിന്റെ അടുക്കൽ ചോദിച്ചു, നിന്റെ അച്ഛന്റെ പേരെന്താണെന്ന് ചോദിച്ചവൻ പറഞ്ഞു, വേലായുധൻ വൈദ്യർ എന്ന്. ഗുരുദേവൻ മേലതിലാശാന്റെ അടുത്ത് പഠിക്കുന്ന കാലത്ത് ഭാർഗവൻ വൈദ്യരുടെ അച്ഛനും അവിടെ പഠിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഗുരുദേവന് ഭാർഗവൻ വൈദ്യരുടെ അച്ഛനെ അറിയുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ ഭാർഗവൻ വൈദ്യരുടെ അച്ഛനെ കണ്ട് ഗുരുദേവൻ പറഞ്ഞു, നമ്മളിവനെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞപ്പോൾ ഗുരുദേവൻ ഭാർഗവൻ വൈദ്യർ സന്തോഷത്തോടെ പറഞ്ഞു, ഗുരുദേവന്റെ കൽപ്പന പോലെ എന്ന് പറഞ്ഞ് ഗുരുദേവനോടൊപ്പം പോകാനുള്ള അവകാശം നൽകി. അങ്ങനെ അവിടെ ഭാർഗവൻ വൈദ്യർ ശിവഗിരിയിൽ പോയി ഗുരുദേവന്റെ അടുത്ത് പോയി അവിടെ പഠിക്കാൻ തുടങ്ങി. ഗുരുദേവൻ വളരെ സ്നേഹത്തോടു കൂടി കൊച്ചു ഭാർഗവൻ അല്ലെങ്കിൽ ഭൃഗു എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. ശിവഗിരിയിൽ നാനാജാതി മതസ്ഥരായ ധാരാളം കുട്ടികളെ ഗുരുദേവൻ താമസിപ്പിച്ച് പഠിപ്പിക്കുമായിരുന്നു. അവരിൽ കുളത്തൂർ സ്വദേശികളായ ദിവാകരൻ, മറ്റൊരു ഭാർഗവൻ എന്നിവരും കടയ്ക്കാവൂർ സ്വദേശിയും പിൽക്കാലത്ത് ബോംബെയിൽ താമസക്കാരനുമായ അർജുനൻ, കുഞ്ഞിരാമൻ, കേശവശാസ്ത്രികൾ, ശങ്കരൻ തുടങ്ങിയവരും ഉണ്ടായിരുന്നു. ശിവഗിരിയിലെത്തിയ ഭൃഗു, ഭാർഗവൻ വൈദ്യരെ ഗുരുദേവൻ സ്നേഹത്തോടെ വിളിക്കുന്ന പേര് ഭൃഗു. ഭൃഗുവിനെ ഗുരു ആദ്യം പഠിപ്പിച്ചത്, എടാ ജാതി ചോദിച്ചാൽ പറയരുത്, ചോദിക്കുന്ന ആളിനോട് കണ്ടാൽ അറിഞ്ഞുകൂടെ, പിന്നെ കേട്ടാൽ എങ്ങനെ അറിയും എന്ന് പറയണം. ജാതി ചോദിക്കരുത്, പറയരുത്, വിചാരിക്കരുത് എന്ന ആപ്തവാക്യമാണ് ആദ്യം പഠിച്ചത്. ഒരാളെ കണ്ടാൽ മനുഷ്യനാണെന്ന് അറിയാമല്ലോ, അല്ലാതെ പറഞ്ഞാൽ എങ്ങനെ മനസ്സിലാകും? അതുപോലെ തന്നെ ഭാർഗവൻ വൈദ്യർ സംസ്കൃതം പഠിക്കണമെന്ന് ഗുരുദേവന് വലിയ താല്പര്യമായിരുന്നു. അതായത് മനുഷ്യന് വൈകാരിക ബന്ധമുളവാക്കുന്നത് സംസ്കൃതം നിന്നാണ് ഗുരുവിന്റെ അഭിപ്രായം. പക്ഷെങ്കിൽ ഭാർഗവൻ വൈദ്യർക്ക് ഒരു വക്കീലാകാനായിരുന്നു താല്പര്യം. അപ്പോൾ ഗുരുദേവൻ പറഞ്ഞു, വൈദ്യം നിന്റെ വയറ്റിന്, നമ്മുടെ ധർമ്മപ്രചരണം പ്രാണവായുവും, നിന്റെ അനന്തര തലമുറ നിയമം പഠിക്കും, അവരിൽ നിയമവിശാലത ഉണ്ടാകും. അതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. ഗുരുദേവന്റെ കൽപ്പന ജീവിതത്തിലുടനീളം പ്രാവർത്തികമാക്കി അദ്ദേഹത്തിന്റെ മക്കളും ചെറുമക്കളും ചെറുമക്കളുടെ മക്കളും എല്ലാം നിയമം പഠിച്ച് സമർത്ഥരായിരുന്നു. പിന്നെ എനിക്ക് കൂടുതൽ സമയം ഇതിന്റെ അകത്ത് ഇല്ലാത്തതുകൊണ്ടും കൂടുതലായിട്ട് ഗുരുദേവ ഭാർഗവൻ വൈദ്യരെക്കുറിച്ച് ഞാൻ കൂടുതലായി വിവരിക്കുന്നില്ല. ഞാൻ ഭാർഗവൻ വൈദ്യരെ പഠിപ്പിച്ച് ഭാർഗവൻ വൈദ്യർ ഒരു ഒന്നാം റാങ്കോട് കൂടി ആയുർവേദത്തിലെ ഡോക്ടറേറ്റ് ലഭിക്കുകയും പിന്നീട് ഒരു ആയുർവേദ ഡോക്ടറായും ആയുർവേദത്തിലെ ഒരു വലിയൊരു നിലയിലെത്തുകയും ചെയ്തു. ഞാൻ ഇനിയും കൂടുതലായി അർപ്പിക്കുന്ന 1994-ലാണ് മാർച്ച് മാസം 22-ാം തീയതി വാർദ്ധക്യ സഹജമായ അസുഖം മൂലം വൈദ്യർ തന്റെ 93-ാമത്തെ വയസ്സിലാണ് ഇഹലോകവാസം വെടിഞ്ഞത്. വൈദ്യർ നിർമ്മാണത്തോടെ തെറ്റാര് ചെയ്താലും മുഖം നോക്കാതെ വിമർശിക്കുകയും എല്ലായ്പ്പോഴും ഗുരുദേവ സ്മരണ നിലനിർത്തുകയും പൊക്കം കുറഞ്ഞ ഒരു വലിയ മനുഷ്യനെയാണ് നമുക്ക് നഷ്ടമായത്. ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുദേവധർമ്മം ജയിക്കട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.